മഹാഭാരതയുദ്ധം അവസാനിച്ചപ്പോൾ കഥയ്ക്ക് ഒരു പരിസമാപ്തിയായെന്ന് ലോകം വിശ്വസിച്ചു. സൈന്യങ്ങൾ നിശബ്ദമായി. വിജയികൾ തങ്ങളുടെ മരിച്ചവർക്കായി വിലപിച്ചു. ഒടുവിൽ ധർമ്മം വിജയിച്ചു എന്നു തോന്നി. പക്ഷേ യുദ്ധക്കളത്തിന്റെ നിഴലുകളിൽ ദുഃഖത്താലെരിയുന്ന ഒരു യോദ്ധാവ് അപ്പോഴും നടക്കുന്നുണ്ടായിരുന്നു. മനുഷ്യശരീരത്തിൽ മാത്രമല്ല, ദൈവിക ശക്തിയുടെ അംശത്തിൽ ജനിച്ച ഒരു പോരാളിയായിരുന്നു അയാൾ. ആ രാത്രി ലോകമുറങ്ങുമ്പോൾ ദേവന്മാർക്കുപോലും പൊറുക്കാനാവാത്ത ഒരു പ്രവൃത്തി അയാൾ ചെയ്തു. അതിനുള്ള ശിക്ഷയായി അയാൾക്ക് മരണം നിഷേധിക്കപ്പെട്ടു. മരിക്കാതെ ശാശ്വതമായി കഷ്ടപ്പെടാൻ വിധിക്കപ്പെട്ടവനായി അവൻ. അനശ്വരതയാൽ അനുഗ്രഹിക്കപ്പെട്ടവനും എന്നാൽ കഷ്ടപ്പാടിനായി ശപിക്കപ്പെട്ടവനുമായി അവൻ ജീവിച്ചു. അവന്റെ കഥ മഹായുദ്ധത്തിൽ അവസാനിച്ചില്ല. അതിന്നും തുടരുന്നു, കാലത്തിന്റെ കാറ്റിലെ ഒരു മർമ്മരമായി. ചരിത്രം മറന്നാലും വിധി മറക്കാത്ത ഒരു കഥ. അശ്വത്ഥാമാവ്, പുത്രൻ, യോദ്ധാവ്, അലഞ്ഞുതിരിയുന്നവൻ എന്നിവന്റെ കഥയാണിത്. ഈ ശാപത്തെ മനസ്സിലാക്കാൻ ആദ്യം ആ അനുഗ്രഹത്തെ അറിയണം. അശ്വത്ഥാമാവ് സാധാരണ മാംസരക്തത്തിൽ പിറന്നവനല്ല. അദ്ദേഹത്തിന്റെ പിതാവ് മഹായോദ്ധാവും മുനിയുമായ ദ്രോണാചാര്യരായിരുന്നു, കൗരവരുടെയും പാണ്ഡവരുടെയും രാജകീയ ഗുരു. അറിവിൽ കേമനായിട്ടും ദ്രോണർ തന്റെ ആദ്യകാലങ്ങളിൽ കഷ്ടപ്പാടിലാണ് ജീവിച്ചത്. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ടായിരുന്നത് ധനമോ സ്ഥാനമോ ആയിരുന്നില്ല, മറിച്ച് സമാനതകളില്ലാത്ത ശക്തിയും ദിവ്യഗുണങ്ങളുമുള്ള ഒരു മകനായിരുന്നു. ഈ ആഗ്രഹം സഫലമാക്കാൻ ദ്രോണർ വർഷങ്ങളോളം കഠിനമായ തപസ്സും പ്രാർത്ഥനകളും അനുഷ്ഠിച്ച് ശിവഭഗവാനെ പ്രീതിപ്പെടുത്തി. ദ്രോണരുടെ ഭക്തിയിൽ സംപ്രീതനായ ശിവൻ തന്റെ ദിവ്യാംശം തന്നെ പുത്രനായി ജനിക്കുമെന്ന് വരം നൽകി. ദ്രോണർക്കും ഭാര്യ കൃപിക്കും പിറന്ന ഈ കുഞ്ഞ് ശിവന്റെ ഭാഗികമായ അവതാരമായി കണക്കാക്കപ്പെട്ടു. കുട്ടി ജനിച്ചയുടനെ അസാധാരണമായ ഒന്ന് സംഭവിച്ചു. സാധാരണ കുട്ടികളെപ്പോലെ കരയുന്നതിനു പകരം ഒരു ദിവ്യ കുതിരയുടേതുപോലെ ഉച്ചത്തിലുള്ള ഇടിമുഴക്കം പോലുള്ള ശബ്ദമാണ് പുറപ്പെടുവിച്ചത്. ഈ അസാധാരണമായ ശബ്ദം കാരണം അവന് അശ്വത്ഥാമാവ് എന്ന് പേരിട്ടു. അതിനർത്ഥം കുതിരയുടെ ശബ്ദമുള്ളവൻ എന്നാണ്. എന്നാൽ അവന്റെ ദിവ്യസ്വഭാവം പേരിനപ്പുറം അടയാളപ്പെടുത്തിയിരുന്നു. ജനനം മുതൽ അവന്റെ നെറ്റിയിലൊരു തേജസ്സുള്ള രത്നം, മണി സ്ഥാപിച്ചിരുന്നു. ഇത് വെറുമൊരു സൗന്ദര്യ ചിഹ്നമായിരുന്നില്ല. വിശപ്പ്, ദാഹം, രോഗം, ക്ഷീണം എന്നിവയിൽ നിന്ന് അവനെ സംരക്ഷിക്കുന്ന ശക്തമായ ഒരു രക്ഷാകവചമായിരുന്നു. ഈ മണി അവന്റെ നെറ്റിയിലുള്ളിടത്തോളം കാലം അവനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. അവൻ നിർഭയനും ക്ഷീണമില്ലാത്തവനും സാധാരണ മനുഷ്യ പരിമിതികൾക്കപ്പുറത്തുള്ളവനുമായിരുന്നു.
അശ്വത്ഥാമാവ് ഒരപൂർവമായ അനുഗ്രഹത്താലും കഠിനമായ ശാപത്താലും രൂപപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ദിവ്യ അനുഗ്രഹങ്ങളോടെയാണ് ജനിച്ചതെങ്കിലും അവന്റെ ആദ്യകാല ജീവിതം ദാരിദ്ര്യത്തിലായിരുന്നു. ദ്രോണാചാര്യർ ഒരു പ്രതിഭാധനനായ ബ്രാഹ്മണനും യുദ്ധമുറകളിൽ വിദഗ്ധനുമായിരുന്നെങ്കിലും ഭാര്യ കൃപിയോടും മകനോടുമൊപ്പം ദാരിദ്ര്യത്തിൽ ജീവിച്ചു. അവർക്ക് കഴിക്കാൻ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ചില ദിവസങ്ങളിൽ ഒരു തുള്ളി പാലുപോലും കിട്ടാനില്ലായിരുന്നു. ഒരു ദിവസം ധാരാളം കന്നുകാലികളുള്ള ഒരു മുനിയുടെ മകൻ പാൽ കുടിക്കുന്നത് കണ്ടപ്പോൾ പാൽ വേണമെന്നാഗ്രഹിച്ച് അശ്വത്ഥാമാവ് കരയാൻ തുടങ്ങി. മകന്റെ നിലവിളി ദ്രോണരുടെ ഹൃദയത്തെ അമ്പെയ്ത പോലെ നോവിച്ചു. നിസ്സഹായനായ അദ്ദേഹം കുറച്ചു പാൽ തരാൻ കഴിയുന്ന ഒരൊറ്റ പശുവിനെ തേടി അലഞ്ഞു. എന്നാൽ ദ്രോണർക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നെടുക്കാൻ മനസ്സുവന്നില്ല. അതവരുടെ വിശുദ്ധമായ കടമകളെ തടസ്സപ്പെടുത്തുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. അദ്ദേഹം തിരിച്ചുവന്നപ്പോൾ ചെറിയ കുട്ടികൾ അശ്വത്ഥാമാവിന് വെള്ളത്തിൽ കലക്കിയ മാവ് കൊടുക്കുന്നത് കണ്ടു. ആ നിഷ്കളങ്കനായ കുട്ടി സന്തോഷത്തോടെ അത് കുടിച്ച് താൻ പാൽ കുടിച്ചെന്ന് പറഞ്ഞ് നൃത്തം ചെയ്യാൻ തുടങ്ങി. ആ നിഷ്കളങ്കമായ സന്തോഷം ദാരിദ്ര്യത്തിൽ നിന്ന് പിറന്നതായിരുന്നു. അത് ദ്രോണരുടെ ഉള്ളിൽ എന്തോ തകർത്തു. അദ്ദേഹത്തിന്റെ ഹൃദയം വേദനയാലും നാണക്കേടിലുമായി എരിഞ്ഞു. ഈ നിമിഷം ദ്രോണാചാര്യരുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി. മകന് മെച്ചപ്പെട്ട ഭാവി നൽകാൻ തീരുമാനിച്ച അദ്ദേഹം തങ്ങളുടെ എളിയ വാസസ്ഥലം ഉപേക്ഷിച്ച് പഴയ സുഹൃത്തായ പാഞ്ചാല രാജാവ് ദ്രുപദന്റെ സഹായം തേടി. എന്നാൽ ദ്രുപദൻ രാജകീയ സ്ഥാനത്തിൽ അഭിമാനം കൊണ്ടവനായി ദ്രോണരെ അപമാനിച്ച് തിരിച്ചയച്ചു. അപമാനിതനും വേദനിതനുമായ ദ്രോണർ തന്റെ യുദ്ധപരിജ്ഞാനത്തിലൂടെ അംഗീകാരവും ബഹുമാനവും നേടാൻ തീരുമാനിച്ചു. തുടർന്ന് അദ്ദേഹം ഹസ്തിനപുരിയിലേക്ക് യാത്രയായി. അവിടെ ഭീഷ്മപിതാമഹൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും കൗരവരുടെയും പാണ്ഡവരുടെയും രാജകീയ അധ്യാപകനായി നിയമിക്കുകയും ചെയ്തു. ഇത് അശ്വത്ഥാമാവിന്റെ ജീവിതം മാറ്റിമറിച്ചു. അവനിപ്പോൾ രാജകൊട്ടാരത്തിൽ രാജകുമാരന്മാർക്കിടയിൽ വളർന്നു. തന്റെ പിതാവിന്റെ കർശനവും വിദഗ്ധവുമായ മാർഗനിർദ്ദേശത്തിൽ യുദ്ധത്തിന്റെയും അറിവിന്റെയും മികച്ച കലകളിൽ പരിശീലനം നേടി. അശ്വത്ഥാമാവ് അച്ചടക്കമുള്ളവനും ശക്തനുമായ ഒരു യോദ്ധാവായി മാറി. അർജുനനോടും മറ്റു രാജകുമാരന്മാരോടുമൊപ്പം വേദങ്ങളും ശാസ്ത്രങ്ങളും ആയുധങ്ങളുടെ രഹസ്യങ്ങളും അവൻ പഠിച്ചു. ആഴമായ ഏകാഗ്രത, മന്ത്രങ്ങൾ, വിശുദ്ധി എന്നിവയാവശ്യമുള്ള ദിവ്യാസ്ത്രങ്ങൾ എന്നറിയപ്പെടുന്ന ആയുധങ്ങളുടെ ഉപയോഗത്തിൽ അവൻ പ്രാവീണ്യം നേടി. ഇവയിൽ ശക്തിയിലും സംഹാരശേഷിയിലും മറ്റെല്ലാ ആയുധങ്ങളെയും കവച്ചുവെക്കുന്ന ഒന്നായിരുന്നു ബ്രഹ്മാസ്ത്രം. ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ലോകങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ കഴിവുള്ളതായിരുന്നു അത്. ചരിത്രത്തിൽ വളരെ കുറച്ച് യോദ്ധാക്കൾക്ക് മാത്രമേ അതിന്റെ രഹസ്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളൂ. അശ്വത്ഥാമാവ് അവരിലൊരാളായിരുന്നു. സ്വഭാവത്തിൽ അശ്വത്ഥാമാവ് വിശ്വസ്തനും ബുദ്ധിയുള്ളവനും എല്ലാറ്റിനുമുപരിയായി തന്റെ പിതാവിനോട് അങ്ങേയറ്റം ഭക്തിയുള്ളവനുമായിരുന്നു. ദ്രോണാചാര്യർ എവിടെ നിന്നാലും അശ്വത്ഥാമാവ് പൂർണ്ണ വിശ്വാസത്തോടും അനുസരണത്തോടും കൂടി അദ്ദേഹത്തിന്റെ അരികിൽ നിന്നു. അവൻ വെറുമൊരു അധ്യാപകന്റെ മകൻ മാത്രമായിരുന്നില്ല. കഷ്ടപ്പാടിന്റെയും അച്ചടക്കത്തിന്റെയും ദിവ്യലക്ഷ്യത്തിന്റെയും തീച്ചൂളയിൽ രൂപപ്പെട്ട ഒരു പോരാളിയായിരുന്നു.
അശ്വത്ഥാമാവ് തന്റെ കാലത്തെ ഏറ്റവും മികച്ച യോദ്ധാക്കളിലൊരാളായിരുന്നു. യുദ്ധമുറകളിലെല്ലാം പരിശീലനം ലഭിച്ചവനും ശക്തമായ ദിവ്യാസ്ത്രങ്ങളിൽ പ്രാവീണ്യമുള്ളവനുമായിരുന്നു. എന്നിട്ടും അർജുനന്റെ നിഴലിലാണ് താൻ ജീവിക്കുന്നതെന്ന് അശ്വത്ഥാമാവിന് പലപ്പോഴും തോന്നി.
അർജുനൻ തന്റെ പിതാവിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ മാത്രമല്ല, നാടെങ്ങും പ്രശസ്തനുമായിരുന്നു. ഇത് അശ്വത്ഥാമാവിൽ ഒരു നിശബ്ദമായ അമർഷം വളർത്തി. തന്റെ സ്വന്തം ശക്തിയിലുള്ള അഭിമാനവും താരതമ്യത്തിന്റെ കുത്തുവാക്കുകളും തമ്മിലുള്ള ഒരാന്തരിക പോരാട്ടമായിരുന്നു അത്. പരസ്യമായി പറയാതിരുന്നിട്ടും അത് നിശബ്ദമായി പഴുത്തു. ഇതിനോടൊപ്പം തന്റെ ബാല്യകാല കൂട്ടുകാരനായ ദുര്യോധനനോടുള്ള അചഞ്ചലമായ കൂറുമുണ്ടായിരുന്നു. ദുര്യോധനനെ വെറുമൊരു സുഹൃത്തായിട്ടല്ല, താൻ ആഗ്രഹിച്ച ബഹുമാനവും ആദരവും നൽകിയ ഒരാളായിട്ടാണ് അശ്വത്ഥാമാവ് കണ്ടത്. ഈ സൗഹൃദബന്ധം പല ധാർമ്മിക അതിരുകൾക്കും മുകളിൽ നിന്നു. അതൊടുവിൽ അശ്വത്ഥാമാവിനെ തന്റെ പാരമ്പര്യത്തെ കളങ്കപ്പെടുത്തുന്ന തിരഞ്ഞെടുപ്പുകളിലേക്ക് കൊണ്ടെത്തിച്ചു. അവന്റെ ആന്തരിക ലോകം ഒരു യുദ്ധക്കളമായിരുന്നു. ഒരു വശത്ത് വേദഗ്രന്ഥങ്ങളിൽ നിന്നും പിതാവിന്റെ പഠിപ്പിക്കലുകളിൽ നിന്നും അവൻ പഠിച്ച ധർമ്മത്തിന്റെ ആദർശങ്ങൾ, മറുവശത്ത് അസംസ്കൃത വികാരങ്ങൾ, അഭിമാനം, കോപം, കൂറ്, ദുഃഖമെന്നിവ അവന്റെ ഹൃദയത്തെ വലിച്ചു. ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ അശ്വത്ഥാമാവ് ആഗ്രഹിച്ചു. എന്നാൽ ധാർമ്മികതയെക്കുറിച്ചുള്ള അവന്റെ ധാരണ വ്യക്തിപരമായിരുന്നു. അത് രണ്ടു വ്യക്തികളുമായി ബന്ധപ്പെട്ടിരുന്നു: അവന്റെ പിതാവായ ദ്രോണാചാര്യരും അവന്റെ അടുത്ത സുഹൃത്തായ ദുര്യോധനനും. ഇവർക്ക് ഭീഷണി വരുമ്പോഴെല്ലാം അവന് യുക്തിപരമായി ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ഈ ആന്തരിക അസ്വസ്ഥത, നീതിയും കോപവും തമ്മിലുള്ള നിരന്തരമായ പിരിമുറുക്കം അവനിൽ വർദ്ധിച്ചു. അത് നന്മയും തിന്മയും തമ്മിലുള്ള ലളിതമായ സംഘർഷമായിരുന്നില്ല, മറിച്ച് തനിക്ക് ലഭിച്ച പഠിപ്പിക്കലുകളും തനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വികാരങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള പോരാട്ടമായിരുന്നു. സഹോദരങ്ങൾ സഹോദരങ്ങളോട് പോരാടിയ, ധർമ്മം ചാരനിറത്തിൽ കുഴഞ്ഞാടിയ ആ പവിത്രമായ കുരുക്ഷേത്രയുദ്ധം തുടങ്ങിയപ്പോൾ ആ കൊടുങ്കാറ്റ് ഒടുവിൽ പൊട്ടിപ്പുറപ്പെട്ടു. വരാനിരിക്കുന്ന ദിവസങ്ങളിലെ അവന്റെ തിരഞ്ഞെടുപ്പുകൾ അവന്റെ സ്വന്തം വിധി രൂപപ്പെടുത്തുക മാത്രമല്ല, യുദ്ധത്തിന്റെ പാരമ്പര്യത്തിൽ ഒരു മുറിപ്പാടുണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. കുരുക്ഷേത്രയുദ്ധത്തിന്റെ തീജ്വാലകൾ ആളിപ്പടർന്നപ്പോൾ, കുടുംബങ്ങളെയും രാജ്യങ്ങളെയും ധർമ്മത്തെയും വിഴുങ്ങിയപ്പോൾ അശ്വത്ഥാമാവ് ദൃഢമായി ദുര്യോധനനൊപ്പം നിന്നു. ദ്രോണാചാര്യരുടെ ഏക മകനെന്ന നിലയിൽ അവൻ രക്തത്താൽ ഒരു സൈന്യാധിപനും വിധിയാൽ ഒരു യോദ്ധാവുമായിരുന്നു. യുദ്ധക്കളത്തിൽ അശ്വത്ഥാമാവ് അതിശക്തമായി പോരാടി. അവൻ നിർഭയനായിരുന്നു. സമാനതകളില്ലാത്ത ശക്തിയോടെയും കൃത്യതയോടെയും നിരവധി വിദഗ്ധരായ യോദ്ധാക്കളെ വീഴ്ത്തി. ദിവ്യാസ്ത്രങ്ങളും യൗവനത്തിന്റെ അഭിമാനത്തിന്റെ തീയും കൊണ്ട് സായുധനായ അവൻ ധൈര്യപൂർവം നേരിടാൻ ധൈര്യപ്പെടാത്ത ഒരു ശക്തിയായിരുന്നു.
എന്നാൽ യുദ്ധത്തിന്റെ പതിനഞ്ചാം ദിവസം യുദ്ധഗതി മാറി. കൗരവസൈന്യം അപ്പോഴും ശക്തമായിരുന്നു, പ്രധാനമായും ദ്രോണാചാര്യരുടെ സാന്നിധ്യം കാരണം. അദ്ദേഹം ആയുധം കൈവശം വെച്ചിടത്തോളം കാലം അജേയനായിരുന്നു. അദ്ദേഹത്തിന്റെ അറിവും വൈദഗ്ധ്യവും ദിവ്യാസ്ത്രങ്ങളിലുള്ള പ്രാവീണ്യവും കൗരവർക്കനുകൂലമായി നിലനിർത്തി. ദ്രോണരെ തോൽപ്പിക്കാൻ നിരാശരായ പാണ്ഡവർ വേദനാജനകമായ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഭീമൻ അശ്വത്ഥാമാവ് എന്ന ആനയെ കൊന്നു. അശ്വത്ഥാമാവ് വീണു എന്നൊരു നിലവിളി യുദ്ധക്കളത്തിൽ മുഴങ്ങി. സ്വന്തം മകൻ മരിച്ചു എന്ന് ദ്രോണരെ വിശ്വസിപ്പിച്ച് അദ്ദേഹത്തിന്റെ പോരാട്ടവീര്യം തകർക്കുക എന്നതായിരുന്നു ഉദ്ദേശം. എന്നാൽ ദ്രോണർ സംശയാലുവും മനസ്സ് കലങ്ങിയവനുമായിരുന്നു. ശത്രുക്കളുടെ വാക്കുകൾ അദ്ദേഹം വിശ്വസിച്ചില്ല. തന്റെ വാക്കുകൾ ശുദ്ധമാണെന്നറിയപ്പെടുന്ന ഒരാളിൽ നിന്ന് സത്യം കേൾക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. പാണ്ഡവരിലെ മൂത്തവനും ധർമ്മം കാക്കുന്നവനുമായ യുധിഷ്ഠിരനിൽ നിന്ന്. സത്യം തേടി ദ്രോണർ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ യുധിഷ്ഠിരൻ അർദ്ധസത്യവും മടിയോടെയുമുള്ള മറുപടി നൽകി. അശ്വത്ഥാമാവ് മരിച്ചുവെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. എന്നാൽ അതൊരാനയായിരുന്നു മരിച്ചതെന്ന നിർണായക വിശദാംശം യുദ്ധത്തിന്റെ ശബ്ദത്തിൽ നഷ്ടപ്പെട്ടു. ആയുധങ്ങളുടെ കൂട്ടിമുട്ടലും ശംഖുകളുടെ മുഴക്കവും കാരണം ദ്രോണർ കേട്ടത് തന്റെ മകന്റെ പേര് ഭൂതകാലത്തിൽ പറയുന്ന ശബ്ദം മാത്രമായിരുന്നു. ദുഃഖത്താൽ തകർന്ന് തന്റെ ജീവിതത്തിലെ വെളിച്ചം അണഞ്ഞുപോയി എന്ന് വിശ്വസിച്ച ദ്രോണർ ആയുധങ്ങൾ താഴെവെച്ചു. കീഴടങ്ങലിന്റെ ആ നിമിഷത്തിൽ യോദ്ധാവിന്റെ വീര്യം തകർന്ന് യുദ്ധകളത്തിൽ അദ്ദേഹം നിശബ്ദനായിരുന്നു. അദ്ദേഹം നിസ്സഹായനായിരിക്കുമ്പോൾ ദ്രുപദന്റെ മകനായ ധൃഷ്ടദ്യുമ്നൻ ആ അവസരമുപയോഗിച്ച് അദ്ദേഹത്തെ വെട്ടി. ദ്രോണർ കൊല്ലപ്പെട്ടത് യുദ്ധത്തിലായിരുന്നില്ല, മറിച്ച് നിസ്സഹായതയുടെ ഒരു നിമിഷത്തിലായിരുന്നു. അശ്വത്ഥാമാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് യുദ്ധമായിരുന്നില്ല, തന്ത്രമായിരുന്നില്ല, മറിച്ച് കൊലപാതകത്തിലേക്ക് നയിച്ച വഞ്ചനയായിരുന്നു. ഒരു തന്ത്രത്തിലൂടെ കൊല്ലപ്പെടുകയും ബഹുമാനമില്ലാതെ വധിക്കപ്പെടുകയും ചെയ്ത പിതാവിന്റെ മരണം ഒരിക്കലും ഉണങ്ങാത്ത മുറിവായിരുന്നു. വികാരങ്ങളുടെയും അഭിമാനത്തിന്റെയും യുദ്ധക്കളമായ അവന്റെ ഹൃദയം ഇപ്പോൾ ഒരൊറ്റ ആഗ്രഹത്താൽ ജ്വലിച്ചു: പ്രതികാരം. പതിനെട്ട് ദിവസത്തെ കൊടുങ്കാറ്റ് കടന്നുപോയിരുന്നു. പിന്നിൽ നിശബ്ദതയും പുകയും ദുഃഖവും മാത്രം അവശേഷിച്ചു. യുദ്ധം അവസാനിച്ചു. പാണ്ഡവർ വിജയിച്ചു. അവരുടെ അവസാന എതിരാളിയായ ദുര്യോധനൻ ഭീമനുമായുള്ള ഗദായുദ്ധത്തിൽ ശരീരം തകർന്ന് മരണശയ്യയിലായിരുന്നു. എന്നാൽ അശ്വത്ഥാമാവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവസാനിച്ചിരുന്നില്ല. തന്റെ പിതാവ് വഞ്ചനയിലൂടെ കൊല്ലപ്പെട്ടു. സുഹൃത്ത് ദുര്യോധനൻ അവസാന ശ്വാസം വലിക്കുകയാണ്. അവന്റെ ഹൃദയത്തിൽ അണയാത്ത ക്രോധമെരിഞ്ഞു. ഇപ്പോൾ കടമ കൊണ്ടോ ധർമ്മം കൊണ്ടോ അല്ല, ശുദ്ധമായ പ്രതികാരത്താൽ നയിക്കപ്പെട്ട അശ്വത്ഥാമാവ് അവശേഷിച്ച രണ്ട് കൗരവ സൈന്യാധിപന്മാരായ കൃപാചാര്യർ, കൃതവർമാവ് എന്നിവരോടൊപ്പം ഒരു ഇരുണ്ടതും നിരാശാജനകവുമായ പദ്ധതി ആസൂത്രണം ചെയ്തു. അവർ പദ്ധതിയിട്ടത് ഒരു യുദ്ധമായിരുന്നില്ല, മറിച്ച് വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ വിശുദ്ധ യുദ്ധനിയമങ്ങളുടെയും ലംഘനമായിരുന്നു. രാത്രിയുടെ മറവിൽ അവർ ഉറങ്ങിക്കിടക്കുന്ന പാണ്ഡവ സൈന്യത്തിന്റെ ക്യാമ്പിനെ സമീപിച്ചു. തുടർന്നുണ്ടായത് ഒരു പോരാട്ടമായിരുന്നില്ല, ഒരു കൂട്ടക്കൊലയായിരുന്നു. അശ്വത്ഥാമാവ് മരണത്തിന്റെ നിഴൽ പോലെ പ്രവേശിച്ചു. യുദ്ധമവസാനിച്ച ശേഷം ആയുധം താഴെ വെച്ച ഉറങ്ങിക്കിടക്കുന്ന നിരായുധരായ യോദ്ധാക്കളെ അവൻ വെട്ടിവീഴ്ത്തി. പാണ്ഡവ സൈന്യത്തിന്റെ കമാൻഡറും തന്റെ പിതാവിന്റെ ഘാതകനുമായ ധൃഷ്ടദ്യുമ്നനെ അവൻ പിടികൂടി ഒരു യോദ്ധാവിന്റെ മരണം നിഷേധിച്ചുകൊണ്ട് നിർദ്ദയം കൊന്നു. അവന് ഒരു നിയന്ത്രണവും ദയയുമുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സ് കോപത്താൽ മൂടപ്പെട്ടിരുന്നു. അവന്റെ കൈകൾ ദുഃഖത്തിന്റെ രോഷത്തോടെ ചലിച്ചു. ഇരുട്ടിൽ ദ്രൗപദിയുടെ അഞ്ചു പുത്രന്മാർ ഉറങ്ങിക്കിടന്ന കൂടാരത്തിൽ അവൻ പ്രവേശിച്ചു. അവരെ പാണ്ഡവന്മാരാണെന്ന് തെറ്റിദ്ധരിച്ച് ഒടുവിൽ തന്റെ പിതാവിനു പ്രതികാരം ചെയ്തെന്ന് വിശ്വസിച്ച് അശ്വത്ഥാമാവ് അവരെ കൊന്നു. എന്നാൽ സത്യം പുറത്തുവന്നപ്പോൾ അത് ഭയാനകമായ തിരിച്ചറിവായിരുന്നു. അവൻ കൊന്നത് നിഷ്കളങ്കരായ കുട്ടികളെയായിരുന്നു. അടുത്ത തലമുറ നിരായുധരും തീർത്തും നിസ്സഹായരും. അത് യുദ്ധത്തിന്റെ രാത്രിയായിരുന്നില്ല. അവന്റെ ആത്മാവിനെ കളങ്കപ്പെടുത്തുകയും അവന്റെ വിധി മുദ്രകുത്തുകയും ചെയ്ത ഭീകരമായൊരു പ്രവൃത്തിയായിരുന്നു. കൂട്ടക്കൊലയെക്കുറിച്ചറിഞ്ഞപ്പോൾ പാണ്ഡവരുടെ ദുഃഖം ക്രോധമായി മാറി. അവർ അവനെ പിന്തുടർന്നു, നീതിക്കായി അവനെ പിടികൂടാൻ ദൃഢനിശ്ചയം ചെയ്തു. എന്നാൽ മൂലയിലകപ്പെട്ട അശ്വത്ഥാമാവ് കീഴടങ്ങാൻ തയ്യാറാകാതെ ദിവ്യമായ കോപത്തെ ആകർഷിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തു. അവൻ പരമമായ ആയുധമായ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. കൃത്യമായ നിയന്ത്രണത്തോടെ മാത്രം ഉപയോഗിക്കേണ്ട അളവില്ലാത്ത ശക്തിയുള്ള ഒരു ദിവ്യമിസൈൽ. അതിനെ പ്രതിരോധിക്കാൻ അർജുനൻ തന്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ആ കൂട്ടിമുട്ടൽ പ്രപഞ്ചനാശത്തിന് ഭീഷണിയായി. അപ്പോൾ വ്യാസമഹർഷി ഇടപെട്ട് രണ്ട് യോദ്ധാക്കളോടും ആയുധങ്ങൾ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. അർജുനൻ അനുസരിച്ചു. എന്നാൽ അത് പിൻവലിക്കാനുള്ള അറിവില്ലാത്ത അശ്വത്ഥാമാവ് പ്രതികാരത്തിന്റെ ഭയാനകമായൊരു പ്രവൃത്തിയിൽ ബ്രഹ്മാസ്ത്രത്തെ വഴിതിരിച്ചുവിട്ടു. പാണ്ഡവവംശത്തിന്റെ അവസാന പ്രതീക്ഷയായ അഭിമന്യുവിന്റെ യുവവിധവയായ ഉത്തരയുടെ ഗർഭപാത്രത്തെ ലക്ഷ്യമാക്കി അവനത് തൊടുത്തുവിട്ടു. അശ്വത്ഥാമാവിന്റെ ഉദ്ദേശം വ്യക്തമായിരുന്നു: ഭാവി തുടച്ചുമാറ്റുക, പാണ്ഡവവംശത്തെ എന്നേക്കുമായി അവസാനിപ്പിക്കുക. ബ്രഹ്മാസ്ത്രം ഉത്തരയുടെ ഗർഭപാത്രത്തിലേക്ക് പാഞ്ഞടുത്തപ്പോൾ പ്രപഞ്ചം ശ്വാസമടക്കിപ്പിടിച്ചു. ആകാശത്തിലൂടെ ഒരു അന്ധമായ തേജസ് കടന്നുപോയി. എന്നാൽ കൃഷ്ണഭഗവാൻ തന്റെ ദിവ്യശക്തിയാൽ ഗർഭസ്ഥ ശിശുവായ പരീക്ഷിത്തിനെ സംരക്ഷിച്ചു. ആ ആയുധത്തിന്റെ ചൂട് അവന്റെ ചെറിയ ഹൃദയമിടിപ്പ് നിശ്ചലമാക്കിയെങ്കിലും കൃഷ്ണന്റെ സ്പർശം ജീവൻ പുനഃസ്ഥാപിച്ചു. അങ്ങനെ കുരുവംശത്തിന്റെ ഭാവി സംരക്ഷിക്കപ്പെട്ടു. ഉറങ്ങുന്നവരെ കൊല്ലുക, ഗർഭിണിയായ സ്ത്രീയെ ആക്രമിക്കുക, നീതീകരണമില്ലാതെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുക എന്നിങ്ങനെ നീതിയുക്തമായ യുദ്ധത്തിന്റെ എല്ലാ നിയമങ്ങളും ലംഘിച്ച ഒരു കൊലയാളിക്ക് മരണം നൽകണമെന്ന് പാരമ്പര്യം ആവശ്യപ്പെട്ടു. എന്നാൽ കൃഷ്ണഭഗവാൻ അശ്വത്ഥാമാവിന്റെ മരണത്തിനുത്തരവിട്ടില്ല. പകരം മരണത്തേക്കാൾ ഭീകരമായൊരു ശിക്ഷ അവന് നൽകി. ദ്രോണരുടെ മകനായ അശ്വത്ഥാമാവ് ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കുമെന്നും മരിക്കാൻ കഴിയാതെ എന്നാൽ ഒരിക്കലും പൂർണ്ണമായും ജീവിക്കാതെയും കഴിയുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഒരിക്കൽ ശക്തവും തേജസ്സുള്ളതുമായിരുന്ന അവന്റെ ശരീരം ഇപ്പോൾ ഒരിക്കലും ഉണങ്ങാത്ത വ്രണങ്ങളാൽ മൂടപ്പെടും.
ഈ മുറിവുകളിൽ നിന്ന് രക്തവും ചലവും ഒഴുകി അവനെ നോക്കാൻ പോലും ഭയം തോന്നുന്ന അവസ്ഥയിലാക്കി. ഇതിലും മോശമായി വിശപ്പ്, ദാഹം, രോഗം, ഭയം എന്നിവയിൽ നിന്ന് അവനെ സംരക്ഷിച്ചിരുന്ന നെറ്റിയിലെ ദിവ്യരത്നം മണി നീക്കം ചെയ്യപ്പെട്ടു. അവിടെ ഒരാഴത്തിലുള്ള ചോരയൊലിക്കുന്ന തുറന്ന മുറിവ് അവശേഷിച്ചു. ആ മണിയില്ലാതെ മർത്യജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് അവനെ സംരക്ഷിച്ചിരുന്ന അവസാനത്തെ കവചം അവന് നഷ്ടപ്പെട്ടു. മനുഷ്യരും മൃഗങ്ങളും അവനെ ഒഴിവാക്കി. എല്ലാവരാലും അകറ്റി നിർത്തപ്പെട്ടു. കൂട്ടാളിയോ ആശ്വാസമോ ഇല്ലാതെ അവൻ ഭൂമിയിൽ അലഞ്ഞുതിരിയും. തലമുറകളുടെ ഉയർച്ചയും താഴ്ചയും ധാർമ്മികതയുടെ സാവധാനത്തിലുള്ള മങ്ങലും ലോകം കൂടുതൽ കുഴപ്പത്തിലേക്ക് വഴുതിവീരുന്നതും സാക്ഷ്യം വഹിക്കാൻ അവൻ നിർബന്ധിതനാവും. ഇതെല്ലാം സ്വന്തം പ്രവൃത്തികളുടെ സഹിക്കാനാവാത്ത ഭാരം പേറിക്കൊണ്ടായിരുന്നു. ബഹുമാനം, സംരക്ഷണം, അഭിമാനം നൽകിയിരുന്നതെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അശ്വത്ഥാമാവിന്റെ അനശ്വരത അവന്റെ ശാപമായി മാറി. അവനൊരു വീരനായി ഓർമ്മിക്കപ്പെടില്ല. മറിച്ച് ദിവ്യശക്തി ദുരുപയോഗം ചെയ്യുമ്പോൾ, കോപം വിവേകത്തെ മറികടക്കുമ്പോൾ, ധർമ്മത്തിനു പകരം അധർമ്മം തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ പ്രതീകമായി അവൻ മാറി. മഹാഭാരതത്തിലെ സൗപ്തിക പർവ്വത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ, ലോകം സ്വയം പുനഃസജ്ജീകരിക്കുന്നതുവരെ ഒരൊറ്റ രാത്രിയിലെ ക്രോധത്തിന്റെ ഭാരം പേറാൻ വിധിക്കപ്പെട്ട അഭിമാനിയായ ഒരു യോദ്ധാവിനെ ഏകാന്തമായ ഒരു ആത്മാവാക്കി മാറ്റിയ ഒരു ശാപമായിരുന്നു അത്. അങ്ങനെ അലഞ്ഞുതിരിയൽ ആരംഭിച്ചു. ഇതിഹാസങ്ങളിലും പുരാണഗ്രന്ഥങ്ങളിലും പറയുന്ന ചിരഞ്ജീവികളിലൊരാളായി അവൻ മാറി. ഈ യുഗത്തിന്റെ, അതായത് കലിയുഗത്തിന്റെ അവസാനം വരെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഏഴ് അനശ്വരർ. എന്നാൽ ഹനുമാനെപ്പോലെയോ വിഭീഷണനെപ്പോലെയുള്ള മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ അനശ്വരത ഒരു ഉയർന്ന ദിവ്യലക്ഷ്യത്തെ സേവിച്ചപ്പോൾ അശ്വത്ഥാമാവിന്റേത് ഒരു അനുഗ്രഹമായിരുന്നില്ല, മറിച്ച് ഒരു ശാപമായിരുന്നു. അവന്റെ ജീവിതം ഒറ്റപ്പെടലിന്റെയും കഷ്ടപ്പാടിന്റെയും നിശബ്ദമായ പ്രായശ്ചിത്തത്തിന്റെയും ഒന്നായി മാറി. ഒരിക്കൽ ശക്തമായിരുന്ന അവന്റെ ശരീരം ഇപ്പോൾ ഉണങ്ങാത്ത മുറിവുകളാൽ കഷ്ടപ്പെടുന്നു. ധർമ്മം ഉപേക്ഷിച്ച ആ രാത്രിയുടെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. അവൻ മനുഷ്യർക്കിടയിൽ ജീവിച്ചില്ല, അവൻ സഹിച്ചു. കാടുകളിലും പർവ്വതങ്ങളിലും വിജനമായ സ്ഥലങ്ങളിലും അവൻ അലഞ്ഞു. അവന്റെ സാന്നിധ്യം ദിവ്യമോ പൂർണ്ണമായും മർത്യമോമായിരുന്നില്ല. അവൻ ഒരിടത്തും സ്വന്തമായുണ്ടായിരുന്നില്ല. നൂറ്റാണ്ടുകളിലൂടെ അവന്റെ പേര് ചരിത്രത്തിനപ്പുറം മാറി. അത് നിശബ്ദതയിലും ദുഃഖത്തിലും പൊതിഞ്ഞ ഒരൈതിഹ്യമായി മാറി. മഹാഭാരതം അവന്റെ കഥ അപൂർണമായി വിടുമ്പോൾ നാടോടി പാരമ്പര്യങ്ങളും വാമൊഴി വിവരണങ്ങളും അത് മുന്നോട്ട് കൊണ്ടുപോയി.
തീർത്ഥാടകരുടെയും ആത്മീയ സഞ്ചാരികളുടെയും നിരവധി വിവരണങ്ങൾ ഹിമാലയം അല്ലെങ്കിൽ നർമ്മദാ നദിയുടെ തീരത്തുള്ള വിദൂര പ്രദേശങ്ങളിൽ അശ്വത്ഥാമാവിനെ കണ്ടതായി പറയുന്നു.
നെറ്റിയിൽ ഉണങ്ങാത്ത മുറിവുള്ള, ഉയരമുള്ള, ഗാംഭീര്യമുള്ള രൂപമായാണ് അദ്ദേഹത്തെ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ചിലർ ക്ഷേത്രങ്ങളിൽ നിശബ്ദ പ്രാർത്ഥനയിൽ അവനെ കണ്ടുവെന്ന് അവകാശപ്പെടുന്നു. മറ്റു ചിലർ സഹായം വാഗ്ദാനം ചെയ്യുകയും പിന്നീട് ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷനാവുകയും ചെയ്യുന്ന ഏകാന്തനായൊരു മനുഷ്യനുമായി അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയതിനെക്കുറിച്ച് പറയുന്നു. സന്യാസിമാരും വനവാസികളും പുരാതന വിവരണവുമായി ഒത്തുപോകുന്ന ഒരു മനുഷ്യനുമായി ഹ്രസ്വമായ അസ്വസ്ഥജനകമായ കൂടിക്കാഴ്ചകളെക്കുറിച്ച് സംസാരിക്കുന്നു. മുറിവേറ്റവൻ, കണ്ണുകളിൽ കാട്ടുഭാവം, കാലാതീതമായ ശാപത്തിന്റെ ഭാരം പേറുന്നവനെപ്പോലെ. പുലർച്ചെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ശ്രീകോവിലിൽ പൂക്കളർപ്പിക്കുകയും ആരും മുഖം കാണുന്നതിനു മുമ്പ് അപ്രത്യക്ഷനാവുകയും ചെയ്യുന്ന നിഴൽ രൂപത്തെക്കുറിച്ച് നാട്ടുകാർ പറയുന്നു. ഈ കഥകൾ മിഥ്യയാണോ രഹസ്യമാണോ എന്നതിലുപരി അതിന്റെ കാതൽ അവശേഷിക്കുന്നു. അശ്വത്ഥാമാവ് മഹത്വത്തിലല്ല, മറിച്ച് ഓർമ്മയിൽ ജീവിക്കുന്നു. നിയന്ത്രണമില്ലാത്ത ശക്തിയും വിവേകമില്ലാത്ത കൂറും ഏറ്റവും ശക്തനായവരെപ്പോലും നാശത്തിലേക്ക് നയിക്കുമെന്ന സത്യത്തിന്റെ ഗൗരവമായ പ്രതിധ്വനിയാണത്. എന്നാൽ സനാതനധർമ്മത്തിന്റെ വിശാലവും സങ്കീർണവുമായ രൂപകൽപ്പനയിൽ കഷ്ടപ്പാടുകൾക്ക് അർത്ഥമില്ലാതിരിക്കില്ല. ഒരാത്മാവും വീണ്ടെടുപ്പിനപ്പുറമല്ല. ദിവ്യശാപത്താൽ ശപിക്കപ്പെട്ട ഒരു ജീവിതം പോലും രൂപാന്തരീകരണത്തിന്റെ വിത്ത് വഹിക്കുന്നു. അശ്വത്ഥാമാവിന്റെ കഥ അക്രമത്താലും പശ്ചാത്താപത്താലും നിഴലിലാണെങ്കിലും ശാശ്വതമായ നിരാശയിൽ അവസാനിക്കാൻ വിധിക്കപ്പെട്ടതല്ല. കൽക്കി പുരാണമനുസരിച്ച് ഈ നിലവിലെ യുഗമായ കലിയുഗത്തിന്റെ അവസാനത്തിൽ ലോകം അസത്യത്തിലും അത്യാഗ്രഹത്തിലും അരാജകത്വത്തിലും മുങ്ങുമ്പോൾ വിഷ്ണു ഭഗവാൻ അവസാനമായി കൽക്കി എന്ന യോദ്ധാവായി അവതരിക്കും. അധർമ്മത്തെ നശിപ്പിക്കാനും ധാർമ്മികത പുനഃസ്ഥാപിക്കാനും വേണ്ടിയുള്ള ആ അന്തിമ ദിവ്യ ഇടപെടലിൽ അശ്വത്ഥാമാവിന്റെ നീണ്ട പ്രവാസം അവസാനിക്കും. ആയിരക്കണക്കിന് വർഷങ്ങളായി തന്റെ പാപങ്ങളുടെ ഭാരം വഹിക്കുകയും ഒറ്റയ്ക്കലയുകയും അഭിമാനം, ശക്തി, സമാധാനം എന്നിവ നഷ്ടപ്പെടുകയും ചെയ്ത ശേഷം അവന്റെ നീണ്ട പശ്ചാത്താപം അവസാനിക്കും. കാലത്താലും പീഡനങ്ങളാലും ശുദ്ധീകരിക്കപ്പെട്ട ഈ യോദ്ധാവ് ഒരിക്കൽ കൂടി വിളിക്കപ്പെടും. ഇത്തവണ ധർമ്മമുയർത്തിപ്പിടിക്കാൻ വേണ്ടി. മഹാഭാരതകാലം മുതൽ മനുഷ്യർ മറന്നുപോയ, സ്പർശിക്കാത്ത തന്റെ പുരാതന ദിവ്യാസ്ത്രങ്ങളുടെ വൈദഗ്ധ്യം അവൻ പ്രയോഗിക്കും. അശ്വത്ഥാമാവ് പ്രതികാരത്തിന്റെ ഏജന്റായിട്ടല്ല, മറിച്ച് സത്യത്തിന്റെ സംരക്ഷകനായി വെളിച്ചവും ഇരുളും തമ്മിലുള്ള അന്തിമ യുദ്ധത്തിൽ കൽക്കിയുടെ ദിവ്യസൈന്യത്തിലെ ഒരു കമാൻഡറായി ഉയരും. അങ്ങനെ ഏറ്റവും അധപ്പതിച്ച ആത്മാവ് പോലും ധർമ്മത്തിന്റെ കണ്ണിൽ മറക്കപ്പെടുന്നില്ല. സഹിഷ്ണുത, പശ്ചാത്താപം, ദിവ്യകൃപയിലൂടെ അശ്വത്ഥാമാവിന്റെ അന്ത്യം വീണ്ടെടുപ്പിന്റേതായിരിക്കും. ഇത് അവന്റെ കഷ്ടപ്പാടിന്റെ അവസാനം മാത്രമല്ല, ഒരു പുതുക്കിയ പ്രപഞ്ചക്രമത്തിന്റെ തുടക്കം കൂടിയായിരിക്കും. വിവേകമില്ലാത്ത ശക്തി നാശത്തിലേക്ക് നയിക്കുമെങ്കിലും ഏറ്റവും ആഴത്തിലുള്ള പതനത്തിൽ പോലും വീണ്ടെടുപ്പിന്റെ തീപ്പൊരിയുണ്ടെന്ന് അശ്വത്ഥാമാവിന്റെ ജീവിതം ഒരു ഓർമ്മപ്പെടുത്തലാണ്. അവന്റെ ശാപം അവന്റെ പാതയായി മാറി. അവന്റെ പ്രവാസം ഒരൊരുക്കമായി. ഒരു ദിവസം അവനൊരു സംഹരികനായിട്ടല്ല, ഒരു സംരക്ഷകനായി ഉയരും.